പ്രിയമുള്ളവരെ, തോമാശ്ലീഹാ കേരളത്തിൽ വന്നിട്ടില്ല. കാരണം തോമാശ്ലീഹാ കേരളത്തിൽ വന്നു എന്നതിന് തെളിവില്ല. ഈ ഒരു കാര്യം പലരും പറയാറുണ്ട്. മാത്രവുമല്ല, വന്നിട്ടില്ല എന്ന് സമർത്ഥിക്കാൻ വേണ്ടി അവർ പറയും തോമാശ്ലീഹാ കേരളത്തിൽ പള്ളികൾ സ്ഥാപിച്ചു എന്ന് പറയുന്നു. പക്ഷേ 3-ാം നൂറ്റാണ്ടിന് ശേഷമാണ് പള്ളികളെല്ലാം ഉണ്ടാകുന്നത്. അപ്പോൾ പിന്നെ AD 52 തോമാശ്ലീഹ വന്നുവെങ്കിൽ എങ്ങനെയാണ് പള്ളി സ്ഥാപിക്കുക? അതുപോലെ തന്നെ തോമാശ്ലീഹായുടെ നാമത്തിൽ കുരിശുകൾ പറയുന്നു, തോമാശ്ലീഹ കുരിശ് കൊണ്ടുവന്നു എന്ന്. പക്ഷേ കുരിശെല്ലാം വരുന്നത് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിക്ക് ശേഷമാണ്, അതായത് 3-4 നൂറ്റാണ്ടുകളിൽ. പിന്നെ എങ്ങനെയാണ് തോമാശ്ലീഹ കുരിശുമായിട്ട് കേരളത്തിൽ വന്ന് കുരിശ് സ്ഥാപിച്ചു എന്ന് പറയുന്നത്? അപ്പോൾ തോമാശ്ലീഹ കേരളത്തിൽ വന്നു എന്നത് അടിസ്ഥാനരഹിതമാണ്, യുക്തിസഹമല്ല എന്നാണ് അവർ പറയുക. യാഥാർത്ഥ്യമുണ്ടോ? യഥാർത്ഥത്തിൽ തോമാശ്ലീഹ കേരളത്തിൽ വന്നോ? അതാണ് നമ്മൾ പരിശോധിക്കുക. തോമാശ്ലീഹ പള്ളി സ്ഥാപിച്ചു, അല്ലെങ്കിൽ ഇന്ന് കാണുന്ന കല്ലിലും മണ്ണിലും തീർത്ത ഇന്നത്തെ നമ്മുടെ പള്ളി പോലെ പള്ളി സ്ഥാപിക്കുകയായിരുന്നില്ല. പിന്നെ എന്താണ്? തോമാശ്ലീഹ വിശ്വാസ സമൂഹം സ്ഥാപിക്കുകയാണ് ചെയ്തത്. ഇവിടെ ഉണ്ടായിരുന്ന തദ്ദേശീയരെ സ്നാനം കഴിച്ച് അവരെ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്ന് വിശ്വാസ സമൂഹം സ്ഥാപിക്കുകയാണ് തോമാശ്ലീഹ ചെയ്തത്. അതുപോലെ തന്നെ നമ്മൾ ഓർക്കേണ്ടത്, തോമാശ്ലീഹ കുരിശെല്ലാം, കുറെ കുരിശെല്ലാം കൊണ്ടുവന്ന് കേരളത്തിൽ കുരിശ് നാട്ടുകയല്ലായിരുന്നു. മാർത്തോമ കുരിശെല്ലാം എങ്ങനെ വന്നു? ഇത് മാർത്തോമ ക്രിസ്ത്യാനികൾ, അതല്ലെങ്കിൽ തോമാശ്ലീഹയുടെ പാരമ്പര്യം പേറുന്ന കേരളത്തിലെ ക്രൈസ്തവർ പാരമ്പര്യമായി ഉപയോഗിച്ചു വന്നിരുന്ന കുരിശാണ്. അത് പിന്നീട് വന്നതാണ്. അതല്ലാതെ തോമാശ്ലീഹ കുരിശുമായിട്ട് വന്നു എന്ന് ഇവിടെ ആരും പറയുന്നില്ല. തോമാശ്ലീഹ വന്നില്ല എന്ന് പറയുന്നവർ ഉന്നയിക്കുന്ന കാര്യമാണ് തെളിവ് എവിടെ, തെളിവ് എവിടെ? ഇതാ 10 തെളിവുകൾ. ഒന്നാമതായിട്ട് തോമാശ്ലീഹ കേരളത്തിൽ വന്നു എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന അപ്രമാണിക ഗ്രന്ഥങ്ങളുണ്ട്. 1-2 നൂറ്റാണ്ടുകളിലെല്ലാം എഴുതിയ ഗ്രന്ഥങ്ങൾ. അതിൽ പ്രധാനം AD 240 രചിച്ച ആക്ട് ഓഫ് ജൂദസ് തോമസ് എന്ന ഗ്രന്ഥമാണ്. യൂദാ തോമായുടെ നടപടി പുസ്തകങ്ങൾ. ഇതോടൊപ്പം തന്നെ 3-ാം നൂറ്റാണ്ടിൽ തന്നെയുള്ള സ്ലീഹന്മാരുടെ പഠനങ്ങൾ, അതുപോലെ തന്നെ 4-ാം നൂറ്റാണ്ടിലുള്ള തോമായുടെ പീഡാസഹനം, ഈ പുസ്തകങ്ങളിലെല്ലാം തോമാശ്ലീഹ കേരളത്തിൽ വന്നതായിട്ടും ഇവിടെ സുവിശേഷ പ്രഘോഷണം നടത്തിയതായിട്ടും അവസാനം മൈലാപ്പൂരിൽ രക്തസാക്ഷിത്വം വരിച്ചതായിട്ടുമെല്ലാം പറയുന്നുണ്ട്. ഇപ്പോഴും ചിലർ പറയും പല കെട്ടുകഥകളും പല പുസ്തകങ്ങളിലും എഴുതും, അതിനെല്ലാം ചരിത്രരേഖയുണ്ടോ? പ്രിയമുള്ളവർ, AD 240 എഴുതിയ ഞാൻ പറഞ്ഞ പോലെ ആക്ട് ഓഫ് ജൂദസ് തോമസ് എന്ന ഗ്രന്ഥത്തിൽ ഇങ്ങനെ പറയുന്നു: തോമാശ്ലീഹ ഗുണ്ടഫറസ് രാജാവിന്റെ ഭരണപ്രദേശങ്ങളിൽ സുവിശേഷ വേല നടത്തുകയും അതിനുശേഷം AD 50ഓടുകൂടി അദ്ദേഹം തിരിച്ച് ജെറുസലേം കൗൺസിലിൽ പങ്കെടുക്കാൻ പോവുകയും അവിടെ വെച്ച് മാതാവിന്റെ സ്വർഗാരോഹണത്തിന് സാക്ഷിയാവുകയും ചെയ്തു. അതിനുശേഷം AD 52ഓടുകൂടി കേരളക്കരയിൽ വന്ന് ഇവിടെ സുവിശേഷം പ്രഘോഷിച്ചു എന്നതാണ്. ഇതിന്റെ ചരിത്ര തെളിവുകൾ AD 1834 ശേഷം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഗുണ്ടഫറസ് ഒരു ചരിത്ര പുരുഷനായിരുന്നു എന്ന്. പ്രത്യേകിച്ചും ഇന്നത്തെ കിഴക്കൻ ഇറാൻ, പാകിസ്ഥാനിലുള്ള കറാച്ചി, പെഷവാർ മേഖല, അതുപോലെ തന്നെ ഭാരതത്തിലുള്ള തക്ഷശില മേഖലകൾ, മധുര എന്നിവിടങ്ങളിൽ നിന്നെല്ലാം ഗുണ്ടഫറസിന്റെ പേരിലുള്ള നാണയങ്ങൾ ഗ്രീക്ക് ഭാഷയിലും കരോട്ടി ലിപിയിലുമെല്ലാം എഴുതിയ നാണയങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, അവിടെ നിന്ന് ലഭിച്ച ഒരു ശിലാലിഖിതത്തിൽ പറഞ്ഞതനുസരിച്ച് ഇദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടവും AD 20-നും AD 50-നും ഇടയിലായിരുന്നു എന്നും മനസ്സിലാക്കാം. അപ്പോൾ ഇതെല്ലാം തോമാശ്ലീഹയുടെ ജീവിത കാലഘട്ടവുമായും എല്ലാം ഒത്തുപോകുന്നതാണ്. രണ്ടാമതായിട്ട് സഭാപിതാക്കന്മാരുടെ സാക്ഷ്യവും തോമാശ്ലീഹ ഭാരതത്തിൽ വന്നിട്ടുണ്ട് എന്നതിന് തെളിവാണ്. അല്ലെങ്കിൽ ഇത്രയും സഭാപിതാക്കന്മാർ മുഴുവനും നുണയരായി മാറും. AD 186 മുതൽ 255 വരെ ജീവിച്ച ഒറിജൻ, അതുപോലെ തന്നെ AD 306 മുതൽ 373 വരെയുള്ള വിശുദ്ധ അപ്രേം, AD 329 മുതൽ 390 വരെയുള്ള ഗ്രിഗറി നസിയാൻസൻ, മിലാനിലെ വിശുദ്ധ ആംബ്രോസ് AD 333 മുതൽ 397 വരെ ജീവിത കാലഘട്ടം, വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം AD 350-കളിൽ, വിശുദ്ധ ജെറോം AD 340-50-കളിൽ, Gregory the great, ഇങ്ങനെ അനേക വിശുദ്ധർ തോമാശ്ലീഹ ഭാരതത്തിൽ സുവിശേഷ പ്രഘോഷണം നടത്തിയിട്ടുണ്ട് എന്നത് തങ്ങളുടെ പുസ്തകങ്ങളിൽ അവർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. മൂന്നാമതായിട്ട് തോമാശ്ലീഹ ഭാരതത്തിൽ വന്നു എന്നതിന് മാർട്ടിൻ ലൂതറിന്റെ പോലും സാക്ഷ്യമുണ്ട്. കത്തോലിക്കരുടെ കാര്യം അവിടെ നിൽക്കട്ടെ. കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്തുപോയ മാർട്ടിൻ ലൂതർ 16-ാം നൂറ്റാണ്ടിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: അപ്പസ്തോലന്മാരിൽ നിന്ന് ലഭിച്ച പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്ന രണ്ടേ രണ്ട് ക്രൈസ്തവ സമൂഹങ്ങളെ ഇന്ന് ലോകത്തുള്ളൂ. അത് ഒന്ന് എത്യോപ്യയിലെ കോപ്റ്റിക് ക്രൈസ്തവ സമൂഹവും രണ്ടാമതായി ഭാരതത്തിലുള്ള മാർത്തോമാ ക്രിസ്ത്യാനികളുമാണ്. ഇത് പറഞ്ഞത് മാർട്ടിൻ ലൂതറാണെന്ന് ഓർക്കണം. നാലാമതായിട്ട് തോമാശ്ലീഹ വന്നു എന്നതിന് തെളിവായിട്ട് പറയുന്നതാണ് കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് തോമാശ്ലീഹ സ്ഥാപിച്ച പള്ളികൾ നിലനിൽക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് ലഭിച്ച പുരാവസ്തു തെളിവുകൾ. കൊല്ലം, നിരണം, നിലയ്ക്കൽ, ചാലിൽ ഈ സ്ഥലങ്ങളിൽ നിന്നെല്ലാം വിവിധങ്ങളായ റോമൻ നാണയങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് റോമാ സാമ്രാജ്യവുമായി ഈ പ്രദേശങ്ങൾക്കുള്ള ബന്ധം. തോമാശ്ലീഹ ഇസ്രായേലിൽ നിന്ന് വരുമ്പോൾ ആ പ്രദേശങ്ങൾ എല്ലാം റോമാ സാമ്രാജ്യത്തിന് കീഴിലായിരുന്നു എന്നുകൂടി നമ്മൾ ഓർക്കുമ്പോഴാണ് ഈ തോമാശ്ലീഹായുടെ പാരമ്പര്യം എത്രത്തോളം യുക്തിസഹമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അഞ്ചാമതായി യഹൂദ കോളനികളും ജൂത സിനഗോഗുകളും. പ്രിയമുള്ളവരെ, കേരളത്തിൽ ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ ജൂത സിനഗോഗുകളും അതുപോലെ തന്നെ യഹൂദന്മാരുമായി വാണിജ്യ ബന്ധവുമെല്ലാം ഉണ്ടായിരുന്നു. ഈ യഹൂദ കോളനികളും യഹൂദന്മാരുമായുള്ള വ്യാപാര ബന്ധവുമെല്ലാം ഒരു ജൂതനായ തോമാശ്ലീഹയ്ക്ക് ഭാരതത്തിൽ വരാനും പ്രത്യേകിച്ചും യൂതന്മാരുടെ സഹായത്തോടെ ഇവിടെയുള്ള തദ്ദേശീയരെ സ്നാനം കഴിപ്പാനും സഹായകരമായി എന്നുകൂടി നമ്മൾ വിസ്മരിക്കരുത്. ആറാമതായിട്ട് ഓർക്കേണ്ടത്, പുരാതന കേരളത്തിലെ തുറമുഖ പ്രദേശങ്ങളിലോ നദീതടങ്ങളിലോ ആണ് മാർത്തോമ ക്രൈസ്തവർ കൂട്ടമായി പാർത്തിരുന്നത്. അതല്ലെങ്കിൽ ഏതെങ്കിലും മലപ്രദേശത്ത് ഒറ്റപ്പെട്ട സ്ഥലത്തല്ല. വിദേശ രാജ്യങ്ങളുമായി വാണിജ്യ ബന്ധമുണ്ടായിരുന്ന തുറമുഖങ്ങളിലൂടെ തോമാശ്ലീഹ കടന്നുവന്ന് ആ പ്രദേശങ്ങളിലും എല്ലാമുള്ളവരെ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളത് അതിൽ തന്നെ വിശ്വാസയോഗ്യമാണ്. ഏഴാമതായിട്ട് മാർത്തോമാ ശ്ലീഹായുടെ കബറിടം സ്ഥിതി ചെയ്യുന്നത് നാട്ടിലുള്ള മൈലാപ്പൂരാണ്. ലോകത്തെ ഒരു രാജ്യത്തും ഒരു സ്ഥലത്തും തോമാശ്ലീഹായുടെ കബറിടം സ്ഥിതി ചെയ്യുന്നതായി അവർ പോലും അവകാശപ്പെടുന്നില്ല. കാരണം തോമ ഭാരതത്തിൽ വന്ന് ഇവിടെയാണ് രക്തസാക്ഷിത്വം വരിച്ചത് എന്നതിന്റെ വ്യക്തമായ തെളിവാണിത്. എട്ടാമതായിട്ട് തോമാശ്ലീഹ കേരളക്കരയിലെത്തി എന്നതിന്റെ തെളിവ് ഇവിടെയുള്ള വിശ്വാസ സമൂഹം തന്നെയാണ്. കേരളത്തിലുള്ള ആദിമ ക്രൈസ്തവ വിശ്വാസ സമൂഹങ്ങളെല്ലാം അവരുടെ പിതാവായി, വിശ്വാസത്തിന്റെ പിതാവായി കാണുന്നത് മാർത്തോമയാണ്. വേണമെങ്കിൽ അവർക്ക് ഒരുപക്ഷെ പത്രോസിനെയോ പൗലോസിനെയോ അതല്ലെങ്കിൽ ബൈബിളിലെ മറ്റേതെങ്കിലും അപ്പസ്തോലന്മാരെ എടുക്കാമായിരുന്നു. അവരെടുത്തില്ല. എന്താ കാരണം? കാരണം അവരെ മാമോദീസ മുക്കിയത്, അവരെ സ്നാനം കഴിപ്പിച്ചത് ഇവരാരുമല്ല, മാർത്തോമയാണ്. പൗരസ്ത്യ സഭകളുടെ എല്ലാം ആരാധനാക്രമത്തിലും തോമാശ്ലീഹായെ ഭാരതവുമായി ബന്ധിപ്പിച്ചിട്ടാണ് പറയുന്നത് എന്നുകൂടി ഓർക്കുക. ഒൻപതാമതായിട്ട് കേരളക്കരയിലുണ്ടായ വിവിധ കലാരൂപങ്ങളും തോമാശ്ലീഹ കേരളത്തിൽ വന്നു എന്നതിന്റെ സാക്ഷ്യമാണ്. മാർഗംകളിപ്പാട്ട്, റമ്പാൻ പാട്ട്, വീരടിയാൻ പാട്ട് മുതലായ പാട്ടുകളിലെല്ലാം തോമാശ്ലീഹായെ കേരളവുമായും അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വവുമായും എല്ലാം ബന്ധിപ്പിക്കുന്നുണ്ട്. എന്തുകൊണ്ട് എല്ലാം തോമാശ്ലീഹായിലേക്ക് മാത്രം ഒതുങ്ങി? കാരണം ആ വിശ്വാസം നൽകിയത് തോമായാണ് എന്നതുകൊണ്ട് തന്നെ. പത്താമതായി, രണ്ടാം നൂറ്റാണ്ടിൽ തന്നെ ഭാരതത്തിൽ ക്രൈസ്തവ സമൂഹമുണ്ടായിരുന്നു എന്ന് ഇവിടം സന്ദർശിച്ച സഞ്ചാരികൾ പറയുന്നുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ രണ്ടാം നൂറ്റാണ്ടിൽ ഭാരതത്തിൽ വന്ന അലക്സാണ്ട്രിയയിലെ പണ്ഡിതനായിരുന്ന പന്തേനിയൂസ് പറയുന്നത് ആ കാലഘട്ടത്തിൽ ഇവിടെ ക്രൈസ്തവരുണ്ടായിരുന്നു എന്നാണ്. അദ്ദേഹം വന്നത് AD 189-90-ലാണ്. അപ്പോൾ AD 180-കളിൽ ഇവിടെ ക്രൈസ്തവരുണ്ടാകണമെങ്കിൽ ആ കാലഘട്ടത്തിലും ഇവർക്ക് വിശ്വാസം എവിടെ നിന്ന് കിട്ടി? കാരണം തോമ ഇവിടെ വന്ന് ഇവരോട് യേശുവിനെ കുറിച്ച് പറഞ്ഞു എന്നത് തന്നെ. പ്രിയമുള്ളവർ, ഈ 10 തെളിവുകൾ തോമ കേരളത്തിൽ വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ തോമ ഭാരതത്തിൽ വന്നിട്ടുണ്ടോ എന്ന് പറയുന്നവരുടെ മുൻപിൽ നമുക്ക് വെക്കാവുന്നതാണ്. പക്ഷേ ദുഃഖമെന്ന് പറയട്ടെ, നമുക്ക് നമ്മുടെ പാരമ്പര്യമോ നമ്മുടെ മാർത്തോമ ക്രിസ്ത്യാനികൾ എന്ന അഭിമാനമോ എവിടെയോ മോശം വന്നുപോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അറിയാത്ത മറ്റുള്ളവരോടും നിങ്ങൾ ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അവരും സത്യമറിയട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.